ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയ്ക്ക് എല്ലാവരും ആ, തന്ന റെസ്പോൺസിന് നന്ദി അറിയിച്ചുകൊണ്ട് അടുത്ത വീഡിയോ തുടങ്ങട്ടെ. നമ്മൾ ബാണ ഹിൽസിലാണ്. ബാണ ഹിൽസിലെ ഗോൾഡൻ ബ്രിഡ്ജിൻ്റെ കാഴ്ചകളായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഗോൾഡൻ ബ്രിഡ്ജിൽ നിന്ന് ആ, ഫ്രഞ്ച് വില്ലേജ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ജസ്റ്റ് നമ്മൾ ഗോൾഡൻ ബ്രിഡ്ജ് എന്താ പറയുന്നത് കണ്ടിറങ്ങി നമ്മൾ താഴത്തോട്ട് രണ്ട് സൈഡിലോട്ട് വഴികളുണ്ട്. ഒന്ന് ഫ്രഞ്ച് വില്ലേജിലേക്കുമാണ്, ഒന്നൊരു ഗാർഡനിലേക്കുമാണ്. സോ ആസ് പെർ നിങ്ങളുടെ ഒരു എന്താ പറയുന്ന സമയം അനുസരിച്ച് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. രണ്ടിലേക്കും എന്തായാലും പോകാനുള്ള സമയങ്ങളുണ്ടാവും ഉറപ്പായിട്ടും. അപ്പോൾ കേബിൾ കാർ യാത്രയൊക്കെ നമുക്ക് കാണാം. ഒരുപാട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വന്നൊരു കേബിൾ കാർ അല്ലാണ്ട് ഇവിടെ തന്നെ ഒരുപാട് കേബിൾ കാർസ് ഉണ്ട്. ഒരു ഏഴോ എട്ടോ ലൈൻ കേബിൾ കാർസ് ഉണ്ട് കേട്ടോ. സോ ഒരു മനോഹരമാണ്. പക്ഷേ റഷ് അത് എടുത്ത് പറഞ്ഞാൽ ഒരുപാട് മലയാളീസ് ഉണ്ട്, ഹിന്ദിക്കാരുണ്ട്, പുറത്ത് ഒരുപാട് രാജ്യക്കാരുണ്ട്. സോ രസമാണ് കാഴ്ചകളൊക്കെ. പക്ഷേ റഷിൻ്റെ ഒരു തിരക്ക് മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഭയങ്കര ഭംഗിയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരുപാട് സുവനീർ ഷോപ്സ് ഉണ്ട്, ബിയർ ഷോപ്സ് ഉണ്ട്, അങ്ങനെ നമുക്ക് ലഘുഭക്ഷണങ്ങൾ കഴിക്കാനുള്ള കടകളുണ്ട്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ വേറൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഫ്രഞ്ച് വില്ലേജിലേക്ക് പോകുമ്പോൾ തന്നെ കാണുന്ന ഒരു ഷോപ്പാണ്. വളരെ മനോഹരമായിട്ട് റോൾ ഐസ്ക്രീം ഉണ്ടാക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഭയങ്കര മനോഹരമായിട്ടാണ് അവർ ചെയ്യുന്നത്. അതിൻ്റെ അത് തന്നെ അത് ചെയ്യുന്ന ആ ഒരു വേ ഓഫ് അത് തന്നെ അത് ഭയങ്കര ഭംഗിയാണ്. നിങ്ങൾ കണ്ടു തന്നെ നിങ്ങൾ നോക്കൂ.
അപ്പോൾ ഈ കാണുന്ന ഒരു ചെറിയ ടോയ് ട്രെയിനാണ്. സോ നമ്മൾ ഇതിൽ കയറി വേണം ഇനി ഫ്രഞ്ച് വില്ലേജിലേക്ക് പോകാനായിട്ട്. ഇത് കൂടാണ്ട് ഫ്രഞ്ച് വില്ലേജിൻ്റെ പല ഭാഗങ്ങളിലേക്ക് പോകാനായിട്ട് അവിടുന്ന് വീണ്ടും വീണ്ടും നമ്മൾ ഒന്നോ അതിലധികമോ ടോയ് ട്രെയിൻസ് കയറേണ്ട ആവശ്യങ്ങളുണ്ട്. സോ ഇത് ഒരെണ്ണം മാത്രമാണ്. നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ബാണ ഹിൽസിലെ ഗോൾഡൻ ബ്രിഡ്ജ് കണ്ടിട്ട് നമ്മളുടെ ഫ്രഞ്ച് വില്ലേജിലേക്ക് പോകാനുള്ള ടോയ് ട്രെയിൻ കയറിയിരിക്കുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ് ഇനി നിങ്ങൾ കാണുന്നത്. ഈ വീഡിയോ ഞാൻ ഒരുപാട് ലെങ്തായിട്ട് എടുത്തിട്ടില്ല, കാരണം നിങ്ങൾ കാണാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ചെറിയ വീഡിയോ ആയിട്ടാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. സോ എല്ലാവരും കണ്ട് ആസ്വദിക്കുക. ബാക്കി ഫ്രഞ്ച് വില്ലേജിലെ കാഴ്ചകൾ ഒരുപാട് കാഴ്ചകളുണ്ട്. അത് എല്ലാം അടുത്ത വീഡിയോയിലേക്ക് ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇതിപ്പോൾ നമ്മൾ നമ്മൾ ബാണ ഹിൽസിലെ ഗോൾഡൻ ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് ഫ്രഞ്ച് വില്ലേജിലേക്കുള്ള ആ വഴിയിലുള്ള യാത്രയും അവിടെ എത്തിച്ചേരുന്നവരെയുള്ള ഒരു ചെറിയ യാത്ര മാത്രമാണ് ഉൾപ്പെടുത്തിയത്. അല്ലെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്തിയാൽ ഏകദേശം ഒരു പതിനെട്ട് പത്തൊമ്പത് മിനിറ്റോളം വീഡിയോ വരുമെന്നുള്ളതുകൊണ്ട് അത് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ കാഴ്ചകൾ കാണുക എല്ലാവരും. എന്തെങ്കിലും വീഡിയോസ് ഇമ്പ്രൂവ് ആക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിൽ അറിയിക്കുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് എത്തുന്നതായിരിക്കും. അതുവരെ കാഴ്ചകൾ കാണുക, നിങ്ങൾ ആസ്വദിക്കുക.
Let's go.
देख देख नीचे पटरी पटरी दो अलग अलग।
बेटर है केबल कार से, केबल कार से बेटर है। हाँ आवा तो है ऊपर।
ओ भाई क्या मस्त हवा। जो जो करा कर अपना फोन कर मैं तो जीवन में ना कर सकती। गेयर जिया मोर आ गया।
हाँ भाई। ना ना।
नीचे जाओ।